അപ്പൊ അമ്മ.
ആ, അങ്ങനെ തന്നെ. ഈ വീഡിയോ അങ്ങോട്ട് പിടിച്ച്. അല്ല, അങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ പിടിച്ച്. നീ പോ, ആ ഭാഗല്ലടോ. ആ, അങ്ങ അന്നെ കാണുന്നത് നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക്.
അപ്പൊ എങ്ങനെ ഇത്?
നിങ്ങളല്ലാത് പുറത്ത്. ആ, അങ്ങനെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പിന്നെ നമ്മളെ തോട്ടത്തിലാണ്, പറമ്പിലാണ് കേട്ടോ. നോക്കുന്നത് ശരിക്കത് പറമ്പിലാണ്, താഴത്ത് കുടിച്ച്. നമ്മളിപ്പോ എന്താണ് ഈ നാരോ തച്ച്, അതുപോലെ റൊമ്മൊട്ടാണി നമ്മൾ വാങ്ങിച്ച്, ചാതി തൈ, ഇതൊക്കെ നമ്മളെ പറമ്പിൽ ഇവിടെ കുഴിച്ചിട്ടോ. ഫ്രൂട്ടാണ് കേട്ടോ. ഇനി ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലായിടത്തും കാണിച്ചെടുക്കണം. ആ, ഇനി ഇങ്ങോട്ട് ഈ കൊച്ചിനടുത്തേക്ക് സത്തിക്ക്. ഇനിയിപ്പോ എവിടെ വെക്കണ്ടമ്മാ? ഇനിയിപ്പോ എവിടെ? അപ്പൊ നമ്മൾ ഇനി കുട്ടികളെ നാലാ ട്ടാ, നാരങ്ങ ലെവൺ ലെവണ് ലെവണാ വെക്കണ്ടാ. അപ്പൊ നമ്മൾ ലെവണ് കുത്തിട്ട് നമ്മളെ പറമ്പിലാണ് കേട്ടോ. നമ്മളെ ലെവണൊന്ന് കുത്തിട്ടു. ഇനി ഒരു ജാതി തൈ ഉണ്ട്.